24 മണിക്കൂറും ഫോണും തോണ്ടിക്കൊണ്ടിരുന്നോളൂ, ഒരു പണിയെടുക്കരുത്. അതങ്ങനെ സമയാസമയം തിന്നാനും കുടിക്കാനും ഒക്കെ ഉണ്ടല്ലേ, പിന്നെ എന്തിനു പണിക്ക് പോണം? അല്ല, ഇതൊന്നും നിന്നെ മാത്രം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇന്നത്തെ സർവ്വ ചെറുപ്പക്കാരും വഴിതെറ്റിപ്പോയി, അതാണ്.
ദേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നെ മാത്രം പറയണം, അല്ലാതെ എല്ലാ യുവാക്കളെയും കൂട്ടുപിടിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
അതെന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കഞ്ചാവ്, മയക്കുമരുന്ന്, പിന്നെ ഒരു വണ്ടി കൂടെ കിട്ടിയാൽ ഓവർ സ്പീഡുമായി.
അല്ലാതെ സ്പീഡിൽ പോവാൻ നിങ്ങൾക്ക് പേടിയായോണ്ടല്ല.
പേടിയാ? ഞങ്ങൾക്കെന്തോ പേടി? ഞങ്ങളൊക്കെ ജീവിക്കുന്നത് നാട്ടിലൊരു നിയമമുണ്ട്, അതനുസരിച്ചിട്ടാണ്.
തെറ്റായ വഴി നടക്കുന്ന കുറച്ച് പേര് കാണും എന്ന് വെച്ച് എല്ലാവരെയും അടച്ചാക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിൽ കൊറോണയും പ്രളയവും ഉരുൾപൊട്ടലൊക്കെ വന്നപ്പോഴേ നമ്മൾ ഈ യുവാക്കളെല്ലാം ഉണ്ടായിരുന്നുള്ളൂ മുന്നിൽ. നിങ്ങളെ കൂട്ടത്തിലാണ് കുഴപ്പക്കാർ കൂടുതൽ.
അതെ, ഞങ്ങളൊക്കെ മാന്യമായിട്ട് ജീവിക്കുന്നവരാണ് കേട്ടോ.
ഓ പിന്നെ ഇവിടുത്തെ സിനിമാക്കാരിലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എല്ലാ ആരോപണ വിധേയരും വയസ്സായവരല്ലേ? കൂടുതലും വയസ്സായവരല്ലേ? ഇവിടുത്തെ യുവാക്കൾ എന്ത് മാന്യമായാണ് പണിയെടുക്കുന്നത്, അവരെന്ത് മാന്യമായിട്ടാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്. നരച്ച് കൊരച്ചാലും ഡയ്യോ അടിച്ച് ചെറുപ്പവും കാണിച്ച് നടന്നോളും കഥകിൽ മുട്ടായി.
有人。